അൻവറിനെ UDFിലേക്ക് എടുക്കാതിരിക്കാനുള്ള അന്നുണ്ടായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. അൻവർ UDFിലേക്ക് വരുന്നു എന്നുള്ളത് അന്ന് ആർക്കും ആക്ഷേപമൊന്നുമില്ലായിരുന്നു. പക്ഷേ UDFിലേക്ക് വരുന്ന ഒരു MLA അല്ലെങ്കിൽ ഒരു മുൻ MLA ഇവിടുത്തെ സ്ഥാനാർത്ഥി ഇന്നാരായിരിക്കണം, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇന്നാരായിരിക്കണം എന്ന് പറയുന്നതിനോട് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. അൻവറിൻ്റെ കുടുംബവും പഴയ കാലത്ത് എല്ലാം കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ ഈ അൻവറിനെതിരെ കോൺഗ്രസ് ഒട്ടേറെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റിസോർട്ടിനെതിരെ, ജലസംഭരണിക്കെതിരെ ഒട്ടേറെ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം അതെല്ലാം ശരിയാണ് എന്ന് കോൺഗ്രസിന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഏത് നേതാക്കന്മാർ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു ദിവസം കൊണ്ട് വെള്ളം തൊടാതെ ഇതെല്ലാം വിഴുങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അൻവർ ക്രമേണ UDFുമായി ബന്ധപ്പെട്ട് നിന്ന് സഹകരിച്ച് മുൻപോട്ട് പോകുന്നൊരു നടപടിയാണ് ഉണ്ടാകേണ്ടുന്നത്. അതുകൊണ്ട് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം, കൂട്ടത്തിൽ കൊണ്ടുപോകുന്ന നടപടികൾ നടത്തണം. പക്ഷേ പാർട്ടിക്ക് ഈ മുന്നണിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇന്നാരാകണം അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളുണ്ടായാൽ അത് ഒരിക്കലും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഏത് നേതാക്കന്മാർ എന്തൊക്കെ തീരുമാനമെടുത്താലും അവസാനം ഒറ്റക്കെട്ടായി ഒരു തീരുമാനമുണ്ടാകും. ആ തീരുമാനം അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് പരസ്യമായി കോൺഗ്രസിൽ എല്ലാ കാലത്തും ഇതേപോലെ നേതാക്കന്മാർ പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ ആ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞ് അവസാനം ചർച്ച ചെയ്ത് വരുമ്പോഴേക്കും ഒരു തീരുമാനം എടുക്കും. ആ തീരുമാനം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിലും അങ്ങനെ തന്നെയുള്ള ഒരു നടപടിയേ ഉണ്ടാവുകയുള്ളൂ.
കേരളക്കര ഒന്നടങ്കം ഉറ്റുനോക്കിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുകയാണ്. UDF വിജയിച്ചിരിക്കുന്നു. aarydanshaukath എന്ന സ്ഥാനാർത്ഥി 11,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ച് കയറിയത്. യഥാർത്ഥത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചോ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിയമപരമായി UDF വിജയിച്ചു. 11,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ചെറിയ ഭൂരിപക്ഷമൊന്നുമല്ല. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഈ ഗവൺമെൻറ്റിനോട് ജനങ്ങൾക്കുള്ള ഏറ്റവും ശക്തമായ വെറുപ്പ് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിക്കേണ്ടതായിരുന്നു.
ഏതായാലും അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ വളരെ കാര്യമായി ഒറ്റക്കെട്ടായി നടന്നിരുന്നു എങ്കിലും എല്ലാ നേതാക്കന്മാരും എല്ലാ പ്രവർത്തകന്മാരും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ചിരുന്നു എങ്കിലും പിണറായിക്ക് എതിരായിട്ടുള്ള നെഗറ്റീവ് വോട്ടുകൾ പരിപൂർണമായി കോൺഗ്രസിൻ്റെ പെട്ടിയിലേക്ക്, UDFൻ്റെ പെട്ടിയിലേക്ക് കടത്തിക്കൊണ്ട് വരാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു ദൗർബല്യമായി ഞാൻ കാണുന്നു. കേരളത്തിൽ മറ്റ് 139 നിയോജക മണ്ഡലങ്ങളിലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിശക്തമായ ഗവൺമെൻറ്റിനെതിരെയുള്ള വികാരം നിലനിൽക്കുന്നുണ്ട് എങ്കിലും അത് ഒരു പെട്ടിയിലാക്കി വോട്ടാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ UDFൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ പരിശ്രമം പരിപൂർണമായി ഫലപ്രാപ്തിയിലെത്തും എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായുള്ള നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിലമ്പൂരെ വിജയം അതിവിപുലമായ അതിശക്തമായ ഒരു വിജയമാണ് എന്ന് കണ്ട് അടങ്ങിയിരിക്കാൻ പാടില്ല. അതിശക്തമായ നിലയിലുള്ള പ്രവർത്തനം UDFൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നിലമ്പൂരിലെ വിജയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. VD സതീശൻ്റെ പ്രതികരണം പുറത്തു വന്നിരുന്നു. ഇത് VD സതീശൻ്റെ വിജയമാണ് എന്ന തരത്തിൽ ഒരു ചോദ്യം വന്നപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എനിക്കല്ല, UDF ടീമിനാണ് എന്നാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. രമേശ് ചെന്നിത്തലയുടെ പ്രതികരണങ്ങളിൽ PV അൻവറിനെ കുറിച്ചൊരു പരാമർശം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് PV അൻവറിൻ്റെ കൂടി വോട്ട് കിട്ടിയിരുന്നെങ്കിൽ 25,000-ത്തിലേക്ക് ഭൂരിപക്ഷം കടക്കുമായിരുന്നു എന്നാണ്. PV അൻവറിനെ കൂടെ കൂട്ടാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ചെന്നിത്തല പറയുന്നത് അദ്ദേഹവും കുഞ്ഞാലിക്കുട്ടിയും കൂടി PV അൻവറിനെ അനുനയിപ്പിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കോൺഗ്രസ് നേതാക്കളുടെയും പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരു വിഭിന്ന സ്വഭാവമാണ്. VD Satheesan PV അൻവറിൻ്റെ പേരധികം പരാമർശിക്കാതിരുന്നപ്പോൾ PV Anwar കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ചിന്തയാണ് ചെന്നിത്തലയുടെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലായത്. കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ UDFൻ്റെ പ്രധാന മുഖങ്ങളായിട്ടുള്ള ഈ രണ്ട് നേതാക്കളുടെ ഈ ഭിന്നസ്വരം കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ പ്രതികൂലമായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
VD Satheesan പറഞ്ഞത് 100% ശരിയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും UDFൻ്റെ ഉന്നത നേതാക്കന്മാർ ഒന്നിച്ചിരുന്ന് ആലോചിച്ച് എടുത്ത തീരുമാനങ്ങളാണ്.
അൻവറിനെ UDFിലേക്ക് എടുക്കാതിരിക്കാനുള്ള അന്നുണ്ടായ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് അൻവർ UDFിലേക്ക് വരുന്നു എന്നുള്ളത്. അന്ന് ആർക്കും ആക്ഷേപമൊന്നുമില്ലായിരുന്നു. പക്ഷേ UDFിലേക്ക് വരുന്ന ഒരു MLA, അല്ലെങ്കിൽ ഒരു മുൻ MLA, ഇവിടുത്തെ സ്ഥാനാർത്ഥി ഇന്നാരായിരിക്കണം, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇന്നാരായിരിക്കണം എന്ന് പറയുന്നതിനോട് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുടെ തീരുമാനങ്ങൾ വരുന്നത് സംസ്ഥാന കമ്മിറ്റി തീരുമാനങ്ങളിടുകയും അതിനുശേഷം ഹൈക്കമാൻഡ് അംഗീകരിക്കുന്ന സ്ഥാനാർത്ഥിയെ അംഗീകരിക്കുകയും ചെയ്യുന്ന നടപടിയാണ് എല്ലാ കാലത്തും ഉണ്ടായിരിക്കുന്നത്. അൻവർ ഒരാളെ സ്ഥാനാർത്ഥിയുടെ പേര് പറയുകയും ആ സ്ഥാനാർത്ഥി അല്ലാതെ ആര് വന്നാലും അതിനെ എതിർക്കുന്ന ഒരു നിലപാടിലേക്ക് പോയി. അപ്പോൾ കോൺഗ്രസിൻ്റെ അകത്ത് പല സ്ഥാനാർത്ഥിമാരുടെ പേര് ഉണ്ടായിരുന്നു എങ്കിലും ഒരാളെ അതിശക്തമായി എതിർക്കുമെന്നും ആ ആളെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് കോൺഗ്രസിനും UDFിനും അംഗീകരിക്കാൻ കഴിയില്ല. അത് ആര് അതിനനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചാലും അത് ശരിയായ ഒരു നിലപാടല്ല. മാനം മര്യാദയ്ക്ക് പാർട്ടിയുടെ അച്ചടക്കവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുന്നണിയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയുടെ ഭാഗമായി ആണ് അദ്ദേഹം നടപടി നടത്തേണ്ടിയിരുന്നത് എങ്കിൽ അദ്ദേഹത്തിന് എക്സ് ഒഫീഷ്യോ മെമ്പർഷിപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും എക്സ് ഒഫീഷ്യോ മെമ്പർമാർ പുതിയ ഒരു ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ, UDFിൻ്റെ ഗവൺമെൻറ് ഉണ്ടാകുമ്പോൾ മന്ത്രിമാരായിരിക്കണം എന്ന് നിർബന്ധമില്ല. ഘടകകക്ഷിയാണെങ്കിൽ ഘടകകക്ഷിക്ക് നിർബന്ധമായും മന്ത്രിമാരെ കൊടുക്കും. അത് കേരളത്തിലെ കഴിഞ്ഞ കാലഘട്ടത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രമ കോൺഗ്രസിൻ്റെ UDFിൻ്റെ എക്സ് ഒഫീഷ്യോ മെമ്പറാണ്. രമ കഴിഞ്ഞ തവണയും മന്ത്രിയായില്ല, ഒരിടത്തും മന്ത്രിയാകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് എക്സ് ഒഫീഷ്യോ മെമ്പർമാരെ മന്ത്രിമാരാക്കില്ല എന്നുള്ളത് കൊണ്ടാണ് എക്സ് ഒഫീഷ്യോ മെമ്പർമാർ വേണ്ട, ഇതിൻ്റെ അകത്തെ ഘടകകക്ഷിയാക്കിയേ മതിയാവൂ എന്ന് അദ്ദേഹം തീരുമാനമെടുത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അൻവറിൻ്റെ കുടുംബവും പഴയ കാലത്ത് എല്ലാം കോൺഗ്രസ് ആയിരുന്നു. പക്ഷേ ഈ അൻവറിനെതിരെ കോൺഗ്രസ് ഒട്ടേറെ പരാതികൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റിസോർട്ടിനെതിരെ, ജലസംഭരണിക്കെതിരെ ഒട്ടേറെ കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം അതെല്ലാം ശരിയാണ് എന്ന് കോൺഗ്രസിന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഏത് നേതാക്കന്മാർ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു ദിവസം കൊണ്ട് വെള്ളം തൊടാതെ ഇതെല്ലാം വിഴുങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അൻവർ ക്രമേണ UDFുമായി ബന്ധപ്പെട്ട് നിന്ന് സഹകരിച്ച് മുൻപോട്ട് പോകുന്നൊരു നടപടിയാണ് ഉണ്ടാകേണ്ടുന്നത്. അതുകൊണ്ട് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകൾ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം, കൂട്ടത്തിൽ കൊണ്ടുപോകുന്ന നടപടികൾ നടത്തണം. പക്ഷേ പാർട്ടിക്ക് ഈ മുന്നണിയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇന്നാരാകണം അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങളുണ്ടായാൽ അത് ഒരിക്കലും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഏത് നേതാക്കന്മാർ എന്തൊക്കെ തീരുമാനമെടുത്താലും അവസാനം ഒറ്റക്കെട്ടായി ഒരു തീരുമാനമുണ്ടാകും. ആ തീരുമാനം അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് പരസ്യമായി കോൺഗ്രസ്സിൽ എല്ലാ കാലത്തും ഇതേപോലെ നേതാക്കന്മാർ പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. പക്ഷേ ആ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞ് അവസാനം ചർച്ച ചെയ്ത് വരുമ്പോഴേക്കും ഒരു തീരുമാനം എടുക്കും. ആ തീരുമാനം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിലും അങ്ങനെ തന്നെയുള്ള ഒരു നടപടിയേ ഉണ്ടാവുകയുള്ളൂ.